കൊല്ലം അഞ്ചലിൽ നിന്നുമാണ് വളരെ ദാരുണമായിട്ടുള്ളൊരു വാർത്ത ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് വരുന്നത്. കൊല്ലം അഞ്ചൽ കരുകോണിൽ പഴയ വീട് പൊളിക്കുന്നതിനിടയിൽ സഹായിക്കാനെത്തിയ 34-കാരന് ഭിത്തി മുകളിലൂടെ മറിഞ്ഞു വീണ് ദാരുണ അന്ത്യമുണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയത്. കരുകോൺ പുല്ലാഞ്ഞോട് ഇലത്തണ്ടിൽ പുത്തൻ വീട്ടിൽ 34 വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയോടുകൂടി മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. ഉണ്ണികൃഷ്ണന്റെ വീടിന്റെ സമീപത്തെ ഇന്ദിരയ്ക്ക് പഞ്ചായത്തിൽ നിന്നും വീട് ലഭിച്ചതിനെ തുടർന്ന് പഴയ വീട് പൊളിച്ചു മാറ്റുന്ന പണികൾ നടന്നു വരികയായിരുന്നു. അതിനിടയിൽ വീട് പൊളിക്കാൻ സഹായിക്കാൻ എത്തിയതായിരുന്നു ഉണ്ണികൃഷ്ണൻ. രണ്ട് ഭിത്തികൾ കൂടി പൊളിച്ചു കഴിഞ്ഞാൽ പഴയ വീട് പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ മെഷീൻ ഉപയോഗിച്ച് ഭിത്തിയുടെ അടിഭാഗം തുറന്ന് പൊളിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഭിത്തി ഉണ്ണികൃഷ്ണന്റെ ദേഹത്തൂടെ വീഴുകയായിരുന്നു. തുടർന്ന് അയൽവാസികളും ബന്ധുക്കളും ചേർന്ന് കട്ടകളെല്ലാം മാറ്റി ഉണ്ണികൃഷ്ണനെ പുറത്തെടുത്ത ഉടനെ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ രാത്രി 10 മണിയോടുകൂടി ഉണ്ണികൃഷ്ണന്റെ മരണം സംഭവിക്കുകയായിരുന്നു. അഞ്ചൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. മരണപ്പെട്ട ഉണ്ണികൃഷ്ണൻ കൂലിപ്പണിക്കാരനാണ്.
പിന്നെ ബാക്കിയൊക്കെ പോയി. ഇടയ്ക്ക് പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പിന്നെ കുഴഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വിച്ച് എല്ലാം മെഷീനും കൊണ്ടാണ് ഇടിച്ചുകൊണ്ടിരുന്നത്. അടിക്ക് ഇടിച്ച് സൈഡ് മൊത്തം ഇടിച്ചുകൊണ്ട് ഇടിച്ചിടിച്ച് തീർന്ന്, കംപ്ലീറ്റ് തീർന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്നാണ്ട് കാണാൻ പറ്റില്ലായിരുന്നു. ഭിത്തി മറിയുമായിരുന്നു, അങ്ങോട്ടൊക്കെ മറിയുമായിരുന്നു.
ഞാൻ രാവിലെ ജോലിക്ക് പോയിരുന്നു. എൻ്റെ മോനും മൂന്നാല് പേരൂടെ പണിക്കാരുണ്ടായിരുന്നു. അവർ ഭിത്തിയൊക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ട് നിന്ന സമയത്ത് 11 മണിയായപ്പോഴത്തേക്ക് ഉണ്ണി കയറി വന്നു. കയറി വന്നിട്ട് അവനും കൂടെ കൂടി സഹായിക്കാൻ നിന്ന് ഭിത്തിയൊക്കെ ഇടിച്ച് ഇങ്ങനെ നിന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് 5 മണിയായപ്പോഴത്തേക്ക് ചായ ഇട്ട് കൊടുത്ത് ചായയൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് കാര്യവും പറഞ്ഞ് ഭിത്തി ഇടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ വൈകിട്ട് 6 മണിയായപ്പോൾ 6 മണിക്ക് മുമ്പിട്ട് ഞാൻ പണി കഴിഞ്ഞ് വന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് പണി നിർത്താൻ പറഞ്ഞു. ഇനി നാളെ പണിയാ, ഇന്നിനി പണിയണ്ട, പണി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞ് ഇല്ല, 2 ഭിത്തിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇടിച്ചിട്ട് നിർത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൻ ലാസ്റ്റ് ഒരു ഭിത്തി അവൻ സ്വന്തമായിട്ട് നിർത്തിയപ്പം മെഷീൻ താഴെ വെച്ച്, എൻ്റെ മോനൊക്കെ മെഷീൻ താഴെ വെച്ചിട്ട് അവർ മാറി. അവർ ഞങ്ങളൊരു വീട് എടുത്ത് കിടക്കാനെ കൊണ്ട് അവിടെ കറണ്ടില്ലായിരുന്നു. അപ്പം മോനൊക്കെ വയറ് വലിച്ച് ലൈറ്റ് ഇടാനെ കൊണ്ട് വയറ് എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ട് പോല എല്ലാ ഇടത്ത് ഭാഗത്തിരുന്ന് ഇവർ കണ്ടില്ലായിരുന്നു. ഇവൻ മെഷീൻ എടുത്ത് അടിഭാഗം തുറന്നു. അടിഭാഗം തുറന്നപ്പം കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, ജോലിക്കായിട്ട് നിന്നതാ. അവൻ വേറെന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, അവൻ കണ്ടില്ല. എന്നിട്ട് പറഞ്ഞു നീ ഭിത്തി തുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ആ ഭിത്തി തുറന്ന് ഒരുപാടങ്ങ് തുറന്നതിന് ശേഷം പിന്നെ ആ ഭിത്തി മൊത്തത്തിൽ മറിയാൻ തുടങ്ങിയപ്പോൾ മറ്റേ കക്ഷി കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു പിന്നെ എടാ മാറിക്കോടാ ഉണ്ണി, ഭിത്തി മറിഞ്ഞു വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ഇനി മാറിയോ എന്തുവാണെന്നൊന്നും എനിക്കറിയില്ല. ഇവൻ ഓടിച്ചെന്ന് പിടിച്ച്, കൂടെ നിന്നവൻ ഓടിച്ചെന്ന് പിടിച്ചിങ്ങനെ വലിക്കാനും ഇല്ല, കട്ടയൊക്കെ കിടക്കുന്നതിനെ കൊണ്ട് പിടി കിട്ടിയില്ല. പിടി കിട്ടാതിരുന്നപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ കൈ വെട്ടി, ഇങ്ങനെ തോളിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച വഴിക്ക് കൈ വെട്ടി അവൻ വീണ്ടും അങ്ങ് മറിഞ്ഞു. മറിഞ്ഞപ്പോൾ ഭിത്തി അന്നേരം വന്ന് മണ്ടയിൽ കൂടെ വീണ്. മണ്ടയിൽ കൂടെ വീണ് അന്നേരം തന്നെ അവൻ കിടന്ന് വിളിച്ച് ഓടി വരാം. അപ്പം എൻ്റെ മോനൊക്കെ വിളിച്ചപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഓടിച്ചെന്നപ്പോൾ അവൻ മണ്ണിൻ്റെ അടിക്കും കട്ടയുടെ അടിക്കും കിടക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് മാന്തി എടുക്കാൻ പറ്റൂലായിരുന്നു. കട്ടയും മണ്ണുമായിരുന്നു അവൻ്റെ പുറത്ത് മൊത്തത്തിൽ പാടെ വന്ന് വീണതാണ്. പിന്നെ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്നൊക്കെ എങ്ങനെയൊക്കെ എന്തോ ഞങ്ങൾ കുന്താലി നമ്മട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീഴെ ഇരുന്നതും വാരി കളഞ്ഞ് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് അവിടെ ICUയിൽ കിടത്തണമെന്ന് പറഞ്ഞ് ICUയിൽ കിടത്തി 3 മണിക്കൂർ പറയാമെന്ന് പറഞ്ഞ് 3 മണിക്കൂറായപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞു.
Keralathanima news, Anchal.